Happy women's day. നമുക്ക് മീൻ തോരൻ എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ചാള അല്ലെങ്കിൽ മത്തി പീര പറ്റിക്കുന്നത് അല്ലെങ്കിൽ തോരൻ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് അര കിലോ ചാളയുണ്ട്. മീൻ ഉപ്പിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. മീനിന് വേണ്ട സാധനങ്ങൾ: ഒരു സവാള, ചെറിയ സവാളയാണ്, കറിവേപ്പില, നാല് അഞ്ച് ആറ് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പുളി മൂന്ന് രണ്ട് മൂന്ന് കഷ്ണമുണ്ട്, തേങ്ങ, ഇത്ര കുറച്ച് ചുമന്നുള്ളി. ഇത്ര സാധനങ്ങൾ റെഡിയാക്കിയെടുക്കാം. വെക്കേണ്ട ചട്ടി എടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, കറിവേപ്പില, പച്ചമുളക്, തേങ്ങ, പുളി, ഇഞ്ചി ഇത്ര സാധനങ്ങൾ മിക്സ് ചെയ്ത് ഇടുക. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, കാൽ സ്പൂൺ മുളക് പൊടി ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മീനിടുക. നന്നായിട്ട് ഇളക്കുക. അര കപ്പ് വെള്ളമെടുത്തിട്ടുണ്ട്, അത് ഒഴിക്കുക. ചെറിയ മീനായതുകൊണ്ട് ഈ അരക്കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി വേവിക്കുക. ഇടയ്ക്ക് ഇളക്കിക്കൊള്ളണം. മീൻ തോരൻ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. തീയെ ഓഫാക്കുക.